ലിപ്സ്റ്റിക് ഇടാത്തതിന് എത്ര രൂപ ഫൈൻ മേടിക്കുന്നത്?
ഇന്ന് വരെ അങ്ങനെ മേടിച്ചിട്ടില്ല.
അപ്പൊ ഇവിടുത്തെ സാറിന്റെ വോയിസിൽ ഇങ്ങനെ വന്നു, നിങ്ങൾക്ക് ഞാൻ ജോലി തന്നു, നിങ്ങൾ രണ്ടുപേരെ കൂടെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ലെങ്കിൽ 5000 വെച്ച് രണ്ടുപേർക്ക് 10,000 രൂപ ഫൈൻ മേടിക്കുമെന്ന്.
ഞങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് സാർ ഉദ്ദേശിച്ചത് ആ രണ്ട് പിള്ളേർ കൂടെ നല്ല ജീവിതം കിട്ടട്ടെ, നല്ല സാലറിയിൽ അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ എന്നോർത്താണ് സാർ അത് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നില്ല. അത് അവരുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സാർ പറഞ്ഞത്. അല്ലാതെ ഇന്ന് വരെ ഫൈൻ ഇട്ടിട്ട്
സാറ് ആ വോയിസ് സാറിന് തന്നെ
ആ സാറിന്റെ വോയിസ് തന്നെയായിരുന്നു അത്.
അല്ലേ? ഇന്റർഫിയർ ചെയ്യല്ലേ?
ഓക്കെ, Oliviya Designs ഓണറുടെ ഭർത്താവ്, അവർ ഓണറൊക്കെ തന്നെ അല്ലേ? അപ്പൊ അവര് പല വോയിസും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഭക്ഷണം കഴിച്ചതിന്റെ പൈസ വാങ്ങുകലും അതുപോലെ തന്നെ ഒരാളെ അവിടെ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടു പേരെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഫൈൻ ഈടാക്കും എന്നുള്ള ഡയലോഗുകളൊക്കെ ഭയങ്കര ധാർഷ്ട്യമുള്ള ഒരു മനുഷ്യനാട്ടോ. ഭയങ്കര ധാർഷ്ട്യക്കാരനാണ്, ദേഷ്യക്കാരനാണ്, അഹങ്കാരിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രാഷ്ട്രീയ പിൻബലത്തിന്റെയും പണത്തിന്റെയും ഹുങ്ക് കൊണ്ട് ഡയലോഗുകൾ അടിക്കുന്ന ഒരു മനുഷ്യൻ. ഇപ്പൊ അൽത്താഫ് ആ സ്റ്റാഫുകളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ഒരു പക്ഷേ അവരവിടെ കാലങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്, എല്ലാ കാര്യങ്ങൾക്കും അഡ്ജസ്റ്റ്മെന്റിനെല്ലാം തയ്യാറായി നിൽക്കുന്നവർ. അത് ആ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന തരത്തിലുള്ള ഫൈൻ കൊടുക്കാനും അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിലുള്ള കസ്റ്റമർ ബിഹേവിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർ ആ ഒരു അതിനെതിരെ വല്ലാണ്ട് ആളുകൾ സംസാരിക്കുന്നില്ല. ഇപ്പൊ ഇതിന്റെ അകത്ത് ഏകദേശം ഒരു 10-15 ആൾക്കേ കാണുന്നുള്ളൂ. ആഴ്ചയിൽ 200 ആളൊക്കെ ഇന്റർവ്യൂവിന് വരുന്ന കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കുറെ ആളുകൾ ഇതിൽ നിന്നും പൊളിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അൽത്താഫിന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇവരെത്രത്തോളം നുണ പറയുന്നുണ്ടെന്ന്.
അല്ലേ
ആ സ്ഥാനത്ത് എന്റെ ഹസ്ബൻഡ് ഈ ബിസിനസ്സിൽ കൂടെ ജീവിച്ചു വന്നൊരു വ്യക്തി അതിനകത്ത് പറയുന്ന ആരോപണം മർദ്ദിച്ചു എന്നാണ്. ഈ ഒരു പെൺകുട്ടിയെ അടൂരിൽ അത്രയും സെൻട്രൽ ജംഗ്ഷനിലുള്ള അത്രയും ആളുകൾ കൂടി നിൽക്കുന്ന, അതിന്റെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് പിന്നെ പോലീസ് എപ്പോഴും അവിടെ ഉണ്ട് സിഗ്നൽ ആയതുകൊണ്ട്. ആ ജംഗ്ഷനിലിട്ട് ഒരു പെണ്ണിനെ മർദ്ദിച്ചാൽ ആ വ്യക്തി ഇന്ന് ഈ നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോയി ജീവിക്കും?
ആ ചോദ്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളതായിരുന്നു, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടി. അടൂരിലുള്ള അത്യാവശ്യം നല്ല രാഷ്ട്രീയ പിൻബലമുള്ള, അത്യാവശ്യം പൈസയുള്ള, പാർട്ടിക്ക് നല്ല രീതിയിൽ ഫണ്ടെല്ലാം കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാള്, അയാള് ഒരു പെൺകുട്ടിയെ പൊതുമധ്യത്തിൽ റോട്ടിൽ വെച്ച് മർദ്ദിച്ചു. ട്രാഫിക് പോലീസൊക്കെ ഉണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. 3 വർഷം മുമ്പ് നടന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഇപ്പൊ ഇവർ പറയുന്നത്. അതൊന്നും കേസ് പോലും ഇല്ലാത്ത രീതിയിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്ന് വലിയ രീതിയിൽ ചർച്ചയായതാണ്. അത് ഇവർ പണം കൊടുത്ത് ഒതുക്കി തീർത്തു. എന്നിട്ട് പറയാം എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്ക് ബുദ്ധിയുള്ളവർക്ക് കാര്യം മനസ്സിലാവും എന്നുള്ളതാണ്.
ഹസ്ബൻഡ് കയറി ഒരു പെണ്ണിനെ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന മനുഷ്യർ ഇന്നത്തെ എവിടുണ്ട് എന്ന് എനിക്കറിയത്തില്ല.
മാഡം? അതുകൊണ്ട് തീരുന്നില്ലല്ലോ മാഡം.
ഞാൻ അടുത്ത് പറയാം, അടുത്ത് പറയട്ടെ, എനിക്ക് പറയട്ടെ
അദ്ദേഹത്തെ അതല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ഒരു പാർട്ടി നേതാവ് അതിൽ ഇടപെടുന്നു.
പറയട്ടെ പറയട്ടെ പറയട്ടെ,
അതിനുശേഷം അത് വിഷയമാവുന്ന കാര്യങ്ങളൊക്കെ വാർത്തയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ജില്ലാ മേധാവി തന്നെ വിളിച്ച് ചോദിക്കുന്നു, ഇത്രയും ഒരു അലിഗേഷൻ പെൺകുട്ടിക്കെതിരെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവിടെ അത് ഇവിടെ കേസുണ്ടായി.
നിക്ക് നിക്ക് നിക്ക്, എന്നിട്ട് എന്താ ആക്ഷൻ എടുക്കാനേ? ആ ഇവിടെ തന്നെയില്ലേ?
ഞാൻ ചോദിക്കും, ഇപ്പൊ കേസുണ്ടായി? ഇപ്പൊ കേസുണ്ടോ?
കേസുണ്ടോ അൽത്താഫ് അന്വേഷിക്കുക.
അത് കേസ് ക്ലോസ് ആയി?
കേസൊന്നുമില്ല. അവിടുന്ന് ആ നിമിഷം ആ പെണ്ണിനെ ഞാൻ അഡ്രസ് തരാം.
കേസില്ല, പെൺകുട്ടിക്ക് പരാതിയില്ല.
എന്ത് പരാതി അൽത്താഫെ? എനിക്ക് ഇന്ന് ഇത്രയും പെൺകുട്ടികൾ
അല്ല, അത് മേഡം വ്യക്തമാക്കി ഇപ്പൊ പറയണത്. അതായത് അന്ന് അടിച്ചു എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് പരാതിയില്ല, കേസ് തീർന്നു.
ആ പെൺകുട്ടിക്ക് ഒരു പരാതി. ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ ആൾക്കാർ വിളിച്ചു, അവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു.
ഓക്കെ, ആ പെൺകുട്ടിക്ക് ഒരു പരാതിയും ഇല്ല. ഒരു പെൺകുട്ടിയെ ഒരാൾ തല്ലി. നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷ അനുസരിച്ച് പോലീസുകാർ സ്വമേധയെങ്കിലും കേസെടുക്കണം എന്നുള്ളതാണ്. കേസെടുത്തു അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു രാഷ്ട്രീയ പിൻബലം കൊണ്ട് ആ കേസ് തേച്ച് മായ്ച്ചു പോയി. ഒരിക്കലും ജാമ്യം പോലും കിട്ടാത്ത ഒരു വകുപ്പിട്ട് ഇടേണ്ട ഒരു കേസിനെയാണ് സിമ്പിളായിട്ട് ഊരിപ്പോകുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയെ പോലീസുകാർ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ പെൺകുട്ടിയുടെ അഡ്രസ്സ് പോലീസുകാർക്ക് ഇവരെ നിന്ന് കിട്ടാൻ വലിയ പണിയുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ പണം കൊണ്ട് ഇതെല്ലാം തേച്ചു മായ്ച്ചു, രാഷ്ട്രീയ പിൻബലം കൊണ്ട് ഇതെല്ലാം തേച്ചു മായ്ച്ചു എന്ന് അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. പക്ഷെ ഇവരുടെ ഡയലോഗ് അടിന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പവിത്രമായിട്ടുള്ള ആളാണ്, ഒരു തെറ്റും ചെയ്യാത്ത ആളാണ്, പണത്തിന്റെ ഹുങ്ക് തന്നെയാണ് സംസാരിക്കുമ്പോൾ. അൽത്താഫ് ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി കൊടുക്കാതെ ഇങ്ങനെ ഓരോ ഡയലോഗുകൾ അടിച്ച് കളിക്കുക, എന്ത് പറയുക ഇവരെ?
ഓക്കെ, അപ്പൊ ഇനി രണ്ടാമത്തെ വിഷയം, അതായത് 4 മാസം മുമ്പ് ഒരു ഈ പറയുന്നത് പോലെ 50% ഡിസേബിൾ ആയ പെൺകുട്ടി ഇവിടുത്തെ കുറച്ച് പെൺകുട്ടികൾ മർദ്ദിച്ചു എന്നുള്ളൊരു ആരോപണം.
എന്താണ് പ്രശ്നം?
അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്?
മർദ്ദിച്ചതാണ്, മർദ്ദിച്ചതാണ്.
മർദ്ദിച്ചതാണ്. ആ മർദ്ദിച്ചത് ഇവിടുത്തെ മാഡത്തിന്റെ ഭർത്താവായ ഇതിന്റെ ഓണറായിട്ടുള്ള വ്യക്തി, അദ്ദേഹം നിങ്ങൾ പോയി മർദ്ദിച്ചോ അടിച്ചോ ഞാൻ വരുന്നതെല്ലാം നോക്കിക്കോളാം എന്ന് കഴിഞ്ഞ ദിവസം വിളിച്ച പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അവരെ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നത്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ ഞാൻ നേരത്തെ അദ്ദേഹം സംസാരിച്ച സമയത്ത് പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു പറഞ്ഞാൽ മേളിൽ TV കാണുമെന്നാ പറഞ്ഞു.
അതായത് ആ സാഹചര്യത്തിലില്ലായിരുന്നു.
ആ സാഹചര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നു.
ഇല്ല. അപ്പൊ ഈ പറഞ്ഞ പെൺകുട്ടി കള്ളമാണോ പറഞ്ഞത്?
ഏത് ഈ പറഞ്ഞ പെൺകുട്ടികൾ?
ആ പെൺകുട്ടി, അതായത്
ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം പറയുന്ന സത്യമായിരിക്കും അൽത്താഫെ. കാരണം ഞങ്ങൾക്കിപ്പോ അല്ല, ഞങ്ങൾക്ക്
അതാ ഞാൻ ചോദിക്കുന്ന സത്യത്തിലല്ല.
ഓക്കെ, ഈ പറയുന്ന പെൺകുട്ടികൾ പറയുന്ന ഒക്കെ സത്യമായിരിക്കും അൽത്താഫെ എന്ന് ചോദിക്കുമ്പോൾ 1000 കമന്റ് വന്നു. ഒരുമിച്ച് വന്ന 1000 കമന്റ്, അതും അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടാണ് ഈ അലിഗേഷൻസ് പറയുന്നത്. പ്രധാനമായി പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇവര് മുസ്ലിം പെൺകുട്ടികളെ ജോലിക്കെടുക്കുന്നില്ല, കറുത്ത പെൺകുട്ടികളെ ജോലിക്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം. പിന്നെ അനധികൃതമായിട്ടുള്ള എന്താ പറയുക, ഓരോ പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങുക, ഇവരെ മൊബൈൽ നമ്പർ, ഇവരെ ഫോണിൽ എന്താ പറയുക, ഇവരുടെ സിമ്മ്, സ്വന്തം പേരിലെടുക്കുന്ന സിമ്മ് പോലും വീണ്ടും അവർ തന്നെ ഉപയോഗിക്കുക, 10,000 രൂപ മൊബൈൽ ഫോണിന് വാങ്ങി വെക്കുക, അങ്ങനെ പലതരത്തിൽ. പിന്നെ അനാവശ്യമായിട്ട് പല സമയങ്ങളിൽ പല ഫൈനും എന്ന് പറഞ്ഞുകൊണ്ട് ശമ്പളം പോലും പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് ശമ്പളം പോലും കൊടുക്കാത്ത രീതിയിലേക്ക് മാറ്റുക. 15 ദിവസം ട്രെയിനി എന്ന പേരും പറഞ്ഞ് അവിടെ ജോലിക്ക് നിർത്തി ജോലി ചെയ്യിക്കുക. അത് കഴിഞ്ഞ് 90 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ തന്ന പണം തിരിച്ചു തരാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് പല ആളുകളും അവിടെ 10,000 രൂപ കൊടുക്കുന്നത്. പക്ഷെ ആ ഒരു പണം പോലും തിരിച്ചു നൽകാതെ അവരെ ബുദ്ധിമുട്ടിക്കുക. ഇത് 1000 കമന്റാ, 1000 പേരാണ് പറയുന്നത്. എന്നിട്ട് ഇപ്പൊ പറയാണ്, ഭർത്താവ് വീടിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഒരു പെൺകുട്ടിയെ തല്ലിക്കോളാൻ പറഞ്ഞു. അതായത് 50% ഡിസബിൾഡ് ആണ്, വികലാംഗയായ ഒരു പെൺകുട്ടിയെയാണ് അതിന്റെ അകത്ത് വെച്ച് മർദ്ദിച്ചത്. എന്നിട്ട് ആ മർദ്ദിച്ച പെൺകുട്ടികളെ ഇവരെന്ത് ചെയ്തു എന്നും കൂടി ഒന്ന് കേൾക്കാം.
ഈ 35-40 പെൺപിള്ളേരെ കണ്ട ഒരുമിച്ച് ഇറങ്ങിപ്പോയി. എന്റെ ഹസ്ബൻഡ് പറയാ പോയി അടിക്കടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഞങ്ങൾക്കെതിരെ കുരയ്ക്കാൻ നിൽക്കുന്ന ഇത്രയും പേരുടെ പുള്ളിയുടെ വാക്ക് കേട്ട് പോയി അങ്ങ് അടിക്കുക.
എനിക്ക് ഒറ്റ മാഡത്തിനോട് ഒറ്റ ചോദ്യമുള്ളൂ, യെസ് ഓർ നോ.
മാഡം ഇദ്ദേഹം പറഞ്ഞിരുന്നു,
നോ, ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. നോ എന്ന് തന്നെ പറയാം.
അത് ശരി, അപ്പൊ അങ്ങനെയായി. ഭർത്താവിനെ മുകളിൽ നിന്ന് പോയി അടിച്ചോ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സമ്മതിച്ചു തരും. അത് കഴിഞ്ഞാൽ അടുത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഇരുന്ന് പറയുക, വീണ്ടും പറയുകയാണ്, ഏയ് ഒരിക്കലും അങ്ങനെ എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ. അതായത് ഇപ്പൊ പുറത്തിരുന്ന അലിഗേഷൻസ് പറയുന്ന പെൺകുട്ടികളായിരുന്നു അന്ന് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്ന രീതിയിലാണ് പറയുന്നത്. തന്റെ ഭർത്താവ് പറഞ്ഞപ്പോഴേക്കും ഇവരൊക്കെ പോയി തല്ലുകയാണോ ഹോ ഹേ ഹേ എന്ന് പറയുന്നത്. ആ കേസിന്റെ അവസ്ഥ നിങ്ങൾക്ക് എന്താ അറിയോ? ആ കേസും തേച്ചു മായ്ച്ചു കളഞ്ഞു എന്നുള്ളതാണ്. 50% ഡിസബിൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ തല്ലിയിട്ട് പോലും ഒരു തരത്തിലുള്ള നീക്കുപോക്കോ സ്ഥാപനത്തിനെതിരെയില്ല. ആ പെൺകുട്ടികളുടെ അവസ്ഥയാണ് ഇനി ഏറ്റവും പരിതാപകരം. ഈ പെൺകുട്ടിയെ തല്ലിയ പെൺകുട്ടികൾ.
അവരെ പിരിച്ചുവിട്ടോ ഈ 5 പേരെ?
ആരെ? അവർ അഞ്ചുപേരും എന്റെ സ്ഥാപനത്തിലുണ്ട്.
അവരെന്താ അക്രമം ചെയ്തിട്ട് നിങ്ങൾ പിരിച്ചുവിടാതെ? കാര്യം നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നിട്ട് പെൺകുട്ടി ആക്രമിച്ചല്ലേ? റോഡ് 5 പേർക്കെതിരെ കേസ് വന്നു ഈ പെൺകുട്ടി അടിച്ചത്.
ദേവി രണ്ടുപേരും. ആ, അതെ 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 അതെ.
നിങ്ങൾ റോഡെല്ലാം നോക്കുന്നവരാണ്, ഫൈൻ ഈടാക്കുന്നവരാണ്. ഒരു പെൺകുട്ടിയായിട്ട് അടിച്ച് 5 പേർക്കെതിരെ കേസ് വന്നിട്ട് എന്തുകൊണ്ട് അവരെ പിരിച്ചുവിട്ടില്ല?
ആ, അവർ ഏകദേശം 2 വർഷമായിട്ട് എന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാ.
അതുകൊണ്ട്
ആണ് അവർ ഇന്ന് വരെയും ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിൽ വന്ന കുട്ടികളല്ല. അവര് മര്യാദക്കിരുന്ന സ്ഥാപനത്തിൽ വന്ന് ട്രെയിനിങ്ങിന് വന്ന ഒരു കുട്ടി ഡോറ് വലിച്ചു പിടിച്ച് അടച്ചിട്ട് ഇങ്ങനെയല്ല, ഇത് ഈ രീതിയിലുള്ള തോന്നിവാസം കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓടി വന്ന് ചെവിക്കുറ്റി നോക്കി അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഞാനും പ്രതികരിക്കും, കേൾക്കുന്ന വേറൊരാളാണെങ്കിലും പ്രതികരിക്കും. ഇങ്ങോട്ട് വന്ന ഒരാൾ അടിച്ച് അവരെ കൂട്ടുള്ളവരെ അവർ അടിക്കണം. അവർ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഇന്ന് വരെ അവർ ഒരാളെ അടിക്കാൻ പോയവരല്ല.
അല്ല, ക്രിമിനൽ പശ്ചാത്തലമല്ല,
ഓക്കേ, സ്വന്തം സ്ഥാപനത്തിൽ കുറച്ച് അവരുടെ എന്താ പറയുക ഭയങ്കര ഡീപ്പ് കമ്പനി ആയിട്ടുള്ള കുറച്ച് സ്റ്റാഫുകളാണ്. അവരാണ് ഈ 50% ഡിസബിൾഡ് ആയിട്ടുള്ള പെൺകുട്ടിയെ തല്ലുന്നത്. തല്ലിക്കഴിഞ്ഞതിന് ശേഷം പോലീസ് കേസായിട്ട് പോലും അവരെ തിരിച്ച് ഇതേ സ്ഥാപനം തന്നെ അവരെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോഴും ആ പെൺകുട്ടികൾ അപ്പൊ അവിടെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടികളിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം അൽത്താഫ് ഇപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടികളും തന്നത്. അത്രയേ ഉള്ളൂ. ഓക്കെ, ക്ലാരിഫിക്കേഷൻ പക്കായിട്ട് കിട്ടിയല്ലോ. പണത്തിന്റെ ഹുങ്കാണ് ഇവരവിടെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവരുടെ പ്രോഡക്റ്റുകൾ വിറ്റ് പോകുന്നുണ്ടെന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതിലും നല്ല കമ്പനീസ് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പക്ഷെ ആളുകളൊക്കെ എന്താ ചെയ്യുക, ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെ വാങ്ങുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ ഇവരെ പോലെയുള്ള ആളുകളുടെ ഹുങ്കും ഈ ഒരു വിമ്പ് പറച്ചിലൊക്കെ നമ്മൾ വീണ്ടും കേൾക്കേണ്ടി വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള പെൺകുട്ടികളല്ല അവർ, അതുകൊണ്ടാണ് വെറുതെ വീണ്ടും അകത്ത് നിർത്തിയത് എന്നാണ് പറയുന്നത്. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ചെറിയ ഒരു പ്രശ്നം പറഞ്ഞിട്ട് പോലും ഇവരെ എല്ലാവരും പുറത്താക്കുന്ന ഒരു പ്രവണത ഇവർക്ക് ഉണ്ട് താനും.
പക്ഷെ അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ് ചെയ്തത്. അപ്പൊ ആ ക്രിമിനൽ ആ രണ്ട് ചെയ്ത ക്രിമിനൽ ഒഫൻസാ മാഡം പറഞ്ഞ രീതിയിൽ രണ്ട് ക്രിമിനൽ ഒഫൻസാ.
അതെ അതെ. അപ്പൊ ആ കുട്ടിക്ക് ഇങ്ങോട്ടടിക്കാം. അതെ, ആ കുട്ടിക്ക് ഇങ്ങോട്ടടിക്കാം.
അതല്ല എന്റെ ചോദ്യം. അവരെ ക്രിമിനൽ ഒഫൻസ് ചെയ്തില്ലെന്ന് മാഡം പറഞ്ഞ കേസ് എടുത്തു.
അത് അഞ്ചു പേരെ കേസെടുക്കും.
ഞാൻ ചോദിക്കുന്നത് മാഡം ഇവിടെ എന്ത് അലിഗേഷനോ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെ നമുക്ക് നിർത്തി പോകാൻ പറ്റില്ല, മാഡം എന്തുകൊണ്ട് അവരെ പിരിച്ചു വിട്ടില്ല?
അവരെ പിരിച്ചു വിടേണ്ട ഒരു തെറ്റ് അവരുടെ ഭാഗത്തിൽ.
അത് നമ്മളോടൊരു കൂറ് കാണിച്ചതിനുള്ള തിരിച്ച് നന്ദിയാണോ അവരോട് തിരിച്ചു വിടാതിരുന്നത്?
അവരെ എന്ത് കൂറ
അതായത് നമ്മുടെ സ്ഥാപനത്തിനെതിരെ വന്ന ഒരാളെ തല്ലിയത് കൊണ്ട് അല്ല, കഥ വിളിച്ച
എതിരെ നമ്മ എന്റെ സ്ഥാപനത്തിനെതിരെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും ആ ഇപ്പൊ ഈ അടി കൊണ്ടെന്ന് പറഞ്ഞ കുട്ടി എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, എന്റെ സ്ഥാപനത്തിനെ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, പിന്നെ ആ കുട്ടി കേസ്.
ആ കുട്ടി പറഞ്ഞത് ഞാൻ നേരത്തെ നിന്നൊരു സ്ഥാപനത്തിൽ ഞാൻ ഒരാളെ അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അറിഞ്ഞപ്പോ അങ്ങനെയുള്ള ഒരു കുട്ടി നമുക്ക് ട്രെയിനിങ്. അപ്പൊ ഇയാൾ ആലോചിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അവിടെ ആ കൊച്ചു പോയി ഡോർ വലിച്ചടച്ചപ്പോ ആ കൗണ്ടറിൽ ആ കുട്ടി ഇപ്പോൾ അപ്പുറത്തുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
ഞാൻ ഈ പറഞ്ഞ തെറ്റാണോ അവിടെ ചോദിച്ചു.
അത് ചോദിക്കാം.
എന്താ പറയുക, വികലാംഗയായിട്ടുള്ള പെൺകുട്ടി, 50% ഡിസബിൾഡ് ആയിട്ടുള്ള പെൺകുട്ടി. ഈ പെൺകുട്ടി ഈ ഒരു സ്ഥാപനത്തിൽ ജോലി നിൽക്കണം, അവരെ പുറത്താക്കുക. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മറ്റൊരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവരെ പുറത്താക്കുന്നത് എന്ന് പറയുന്നത്. അത് ദേഷ്യത്തിൽ അവർ വാതിലടച്ചതിനാണത്ര ഈ സ്റ്റാഫുകൾ വന്നിട്ട് ഈ പെൺകുട്ടിയെ തല്ലിയത്. എന്നിട്ട് ആ തല്ലിയ പെൺകുട്ടികളെ വീണ്ടും ഇതേ സ്ഥാപനത്തിൽ ഇവർ നിർത്തുകയാണ്. ക്രിമിനൽ പശ്ചാത്തലം ഇല്ല, അതുകൊണ്ടാണ് ഇവരെ വീണ്ടും നിർത്തുന്നത്. ക്രിമിനൽ പരിപാടിയാണ് ചെയ്തത്, പോലീസ് കേസും കാര്യങ്ങളായതാ. എന്നിട്ട് പോലും അവരെ അവിടെ തന്നെ നിലനിർത്തി എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ സ്റ്റാഫുകളുടെ ഇടയിൽ ഇവര് ഗുണ്ടകളെ പോലെ ഉള്ള ആളുകളെയും വെക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ടല്ലോ. അത് തന്നെയാണ് 1000 കമന്റുകൾക്ക്, അല്ലെങ്കിൽ 1000 അത് 1500 2000 ഒക്കെ ആയിക്കണ് കമന്റുകളൊക്കെ ഇവർക്കെതിരെ തന്നെയാണ് ഇപ്പോഴും പലരും പറയുന്നത്. കസ്റ്റമേഴ്സിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ സ്റ്റാഫുകൾക്ക് നല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവരുടെ ഭർത്താവ് ഈ ഇൻവിസിബിൾ ആണ്, ബാക്കിലിരുന്നുകൊണ്ടാണ് ഫുള്ള് കളികൾ കളിക്കുന്നത് എന്നുള്ളതാണ്.
അത് ചോദിക്കാം. ഞാൻ എന്തിനൊക്കെയായിരിക്കും ഫൈൻ ഈടാക്കുന്നതെന്ന് ചുരുക്കി പറയാൻ പറ്റും?
എന്തിനൊക്കെ ഫൈൻ ഈടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്റെ ഹസ്ബൻഡും ഫുൾ ടൈം ആ ഓഫീസിലില്ല. അവിടെ പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും അവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കാം. ഡ്രസ്സാണ് ഇരിക്കുന്നത്, ലോഡ് കണക്കിന് സാധനങ്ങളാണ് കൊണ്ടുവെക്കുന്നത്. ഈ കൊച്ചുങ്ങൾ അവർ കൂട്ടുകാരാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇവർ പുറത്തിറങ്ങി ഇത്രയും പേരോട് ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇവർ പല റീസണുകൾ പറഞ്ഞ എന്റെ സാധനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്ക് ഫൈൻ ഈടാക്കിയേ പറ്റൂ.
അപ്പൊ മോഷണത്തിനാണ് ഫൈൻ ഈടാക്കുന്നത്.
മോഷണത്തിന് ഫൈൻ ഈടാക്കും. പിന്നെന്ന് പറഞ്ഞാൽ എന്റെ കസ്റ്റമറെ കംപ്ലൈന്റ് വരുത്താൻ പറ്റില്ല. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമറാണ്.
അതിന് ഫൈൻ ഈടാക്കും.
എന്റെ കസ്റ്റമർക്ക് ഇൻസൾട്ട് ചെയ്യുക, എന്റെ കസ്റ്റമറെ പിന്നെ നെഗറ്റീവ് ആക്കുക, കസ്റ്റമറിനെ ബ്ലോക്ക് ചെയ്ത് കളയുക, കസ്റ്റമർ കംപ്ലൈന്റ് വന്നാൽ ആർക്കെതിരെ
ഫൈൻ ഈടാക്കും.
കസ്റ്റമർ കംപ്ലൈന്റ് വന്നാൽ അതുപോലെ ഈ പറയുന്ന അവരുടെ പ്രത്യേകത ശ്രദ്ധിച്ചില്ലേ, അതായത് തുണി അത് കട്ട് കൊണ്ടുപോയവരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെ പണം ഈടാക്കുക എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത്രയും കാലം എന്താണ് 8 വർഷത്തോളം പരിചയസമ്പന്നതയുള്ള ഒരു സ്ഥാപനത്തിനകത്ത് ഒരു CCTV camera ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഓക്കെ, പിന്നെ എങ്ങനെയാണ് ഇവർ ഇത് കട്ടെടുത്തതാണ്, ഇവർ കട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്തുന്നത്? അതിനും ഇവരുടെ സ്റ്റാഫുണ്ട്. ഇവരുടെ സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് ക്വാണ്ടിറ്റി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാഫുകളുടെ കയ്യിൽ നിന്നും പണം ഈടാക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ശമ്പളം പൂർണ്ണമായിട്ടും കൊടുക്കാത്ത തരത്തിൽ ഇവരെ ചതിക്കുമ്പോൾ പല ആളുകളും അതിൽ നിന്ന് പോയി. എന്നതിന് ശേഷം അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും കൂട്ടം ചേർന്നുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കമന്റുകളുമായിട്ട് രംഗത്ത് വരുന്നത്. 3 വർഷം മുമ്പ് ഒരു പെൺകുട്ടിയെ ആക്രമിച്ചു, 4 മാസം മുമ്പ് വേറൊരു പെൺകുട്ടിയെ ആക്രമിച്ചു, ഇതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ കൈമലർത്തി നിൽക്കുകയാണ്. പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള കാര്യത്തിൽ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ ഈ സ്റ്റാഫുകളുണ്ട്, ഇവരെ എന്താ പറയാ ഓഫീസിലെ സ്റ്റാഫുകളോട് അൽത്താഫ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
മോശം
കസ്റ്റമേഴ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാന്നുള്ളതാണ് നമ്മളിപ്പോ ചെയ്തു വരുന്ന ജോലി.
ജോലി അത് ഈ 3 മണിക്കൂർ കൂടുതലായാലും വരാറുണ്ടല്ലോ.
അത് വരും. അതിപ്പം ഓൺലൈനിൽ നമ്മളിപ്പോ ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അറിയത്തില്ലല്ലോ ഏത് ടൈമാണ് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്.
ഓക്കെ, അത് നമ്മുടെ ഈ ഈ 5 തൊട്ട് 11-ന് ഇടയ്ക്കുള്ളതല്ലേ അത്?
അപ്പൊ അത് നമ്മൾ അവരോട്
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഈ പറയുന്ന 11 തൊട്ട് 5 മണിക്കിടയിൽ എപ്പോ കോൾ വന്നാലും അറ്റൻഡ് ചെയ്യാലോ.
ജോലി നമ്മൾ അറ്റൻഡ് ചെയ്യാം.
അത് ഏതെങ്കിലും ഒരു 3 മണിക്കൂറല്ലല്ലോ.
അല്ല അല്ല, കസ്റ്റമേഴ്സിനും ഞങ്ങൾ മറുപടി ഏത് സമയത്ത് വേണം ഞങ്ങളിപ്പം ഓൺലൈനിലുണ്ടെങ്കിൽ.
അതല്ലേ നിങ്ങളുടെ ജോലി?
അത് മാത്രമല്ലല്ലോ, ഓർഡർ അതും ജോലിയാണ്, ഭാഗമാണ്.
അതും ജോലിയല്ലേ? അതും ജോലിയാണോ?
അതിപ്പം അത് ജോലിയുടെ ഭാഗം, അത് ഞങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്.
അതും ജോലിയുടെ ഭാഗമല്ലേ? അപ്പൊ അത് 3 മണിക്കൂറിനകത്ത് നിൽക്കുന്നതല്ലോ. ഫുഡ് ഫ്രീ ആണോ ഇവിടെ?
അല്ല,
ഫ്രീ അല്ല.
അപ്പൊ മാഡത്തിന്റെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, ഫുഡ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ. അപ്പൊ അതിപ്പോഴും
ഓക്കെ, ആദ്യത്തെ 3 മണിക്കൂർ ജോലി ചെയ്താൽ മതി, നിങ്ങൾക്ക് 25,000 രൂപ ശമ്പളം കിട്ടുമെന്ന രീതിയിലാണ് ഇവരെ പരസ്യം കാര്യങ്ങളുള്ളത്. അത് 3 മണിക്കൂറല്ല, അത് 3 മണിക്കൂറിന് ശേഷവും കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ് അവർ. കാരണം ഇവരായിരുന്നു അല്ലെങ്കിൽ ഇവരാണ് അവരുടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന കുറച്ച് സ്റ്റാഫുകൾ. അത് കുറച്ച് കാലങ്ങളായിട്ടുള്ള 2 വർഷമായിട്ടുള്ളവരുണ്ട്, 1 കൊല്ലമായിട്ടുള്ളവരുണ്ട്. അപ്പൊ കൃത്യമായിട്ട് കുറച്ച് ആളുകളുടെ കറക്റ്റായിട്ട് പരിപാലിച്ചവർ പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ ഫുഡിന്റെ കാര്യം, അവർ ഇപ്പോഴും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അതൊക്കെ പഴയതല്ലേ, അതൊക്കെ ഞാൻ എന്തിനാ ശ്രദ്ധിക്കുന്നത് എന്നാ പറഞ്ഞത്.
ഡിലീറ്റ് ചെയ്യാത്ത ഫ്രീ ആണോ ഇവിടെ?
ഫുഡ് ഫ്രീ അല്ല. ഫ്രീ അല്ല.
അപ്പൊ മാഡത്തിന്റെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്, ഫുഡ് ഫ്രീ അക്കോമഡേഷൻ ഫ്രീ. അപ്പൊ അതിപ്പോഴും ഡിലീറ്റ് ചെയ്യാതിരിക്കുന്നത് പുതുതായിട്ട് വരുന്ന കുട്ടികളോട് ചെയ്യുന്ന ചതിയല്ലേ?
ഇപ്പോഴത്തെ വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ലല്ലോ.
ഇപ്പോഴത്തെ വീഡിയോ അല്ല, പണ്ടത്തെ വീഡിയോ അതിപ്പോഴും കിടക്കുകയാണെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണ്ടേ? ഡിലീറ്റ് ചെയ്യണോ വേണ്ട? മാഡം പറഞ്ഞു ഡിലീറ്റ് ചെയ്യണമെന്ന്.
നമ്മൾ
അങ്ങോട്ട് നോക്കട്ടെ, എന്നെ നോക്ക്.
അല്ല, ഞങ്ങൾ വന്നപ്പോ ഞങ്ങൾക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഫുഡ് ഫ്രീ ആണെന്നോ അക്കോമഡേഷൻ ഫ്രീ ആണെന്നോ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ അത് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ പഴയ
ഓക്കെ, ഞാനത് നോക്കിയാൽ മതിയല്ലോ. സോഷ്യൽ മീഡിയ വഴിയാണ് പണി, കച്ചവടം മുഴുവൻ സോഷ്യൽ മീഡിയ വഴിയാണ് അല്ലെ? റീൽ ഇടുമ്പോഴാണ് ആളുകൾ ഇത് കാണുന്നത്, ഇത് വാങ്ങുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, ഇൻസ്റ്റഗ്രാം വഴി തന്നെയാണ് ആളുകൾ ഇതൊക്കെ കാണുന്നതും വായിക്കുന്നതും കേൾക്കുന്നതും സ്റ്റാഫായിട്ട് വരാനൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പഴയ റീല് പുതിയ റീല് എന്നൊന്നും നോക്കില്ല, അവരുടെ റീലുകളൊക്കെ ആളുകൾ പരിശോധിക്കും. പിന്നെ എന്ത് ചെയ്യണം? അടുത്ത ഒരു റീലിൽ അത് ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഈ റീൽ അവർ ഡിലീറ്റ് ചെയ്യുകയോ പേഴ്സണലായിട്ട് വെക്കുകയോ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷെ അതൊന്നും ഞങ്ങൾ ചെയ്യില്ല. കാരണം ആ ഒരു സംഭവം കണ്ടിട്ട് പോലും പല ആളുകളും ഇങ്ങോട്ട് ജോലിക്ക് വരും. അങ്ങനെ ജോലിക്ക് വരുന്ന അല്ലെങ്കിൽ ഇവരെ ഇന്റർവ്യൂവിന് വരുന്ന ആളുകളെ അവർ ഇതേ പരിപാടി തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. 15 ദിവസം പണിയെടുത്തോളൂ, ഫ്രീ ആയിട്ട് നിങ്ങളുടെ ലേബർ ഹെൽത്ത് ഞങ്ങൾക്ക് വേണം, നിങ്ങൾ പണിയെടുത്തോളൂ എന്നുള്ള രീതിയിൽ.
എല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് സാർ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നാണ് പറയുന്നത്. എന്നിട്ട് വരുന്ന പിള്ളേരാണെങ്കിൽ ഇവിടെ 10-15 ദിവസം ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അത് ഞങ്ങളെ മനസ്സിലാക്കാനുള്ളത് കാര്യങ്ങൾ. അപ്പൊ അവിടെ നമ്മൾ ഫോഴ്സ് ചെയ്യിപ്പിക്കലോ ഒന്നുമില്ല. അവർക്ക് ആ 15 ദിവസത്തിൽ ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എപ്പം വേണേലും നിർത്തി പോകാനുള്ള ഇതാണ്. അതിനുവേണ്ടിയാണ് ഒരു 15 ദിവസം 10 ദിവസം കൊടുക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് അവർക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജോലിക്ക് പൂർണ്ണ സമ്മതത്തോടെ അതും ചോദിക്കും, ജോലിക്ക് കയറുന്നതിന് ഇപ്പം നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണോ എല്ലാം കണ്ട് മനസ്സിലാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ എന്താ പറയണ്ട 100% പൂർണ്ണ മനസ്സോടെ മാത്രം ജോലിക്ക് കയറുന്നവരാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി ആരെ നീ ഇവിടെ ജോലി ചെയ്യണം അങ്ങനെ പറഞ്ഞാൽ
ഓക്കെ, ഫോഴ്സ്ഫുള്ളി ആരെയും ജോലിക്ക് കയറ്റുന്നില്ല. ഓക്കെ, 10-15 ദിവസം ഇവരുടെ മാൻ പവർ അവർക്ക് ആവശ്യമുണ്ട്. ആ മാൻ പവർ അവർ ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും 15 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കോളാം. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവരേക്ക് നിന്നും ഒരു 10,000 രൂപ വാങ്ങും, മൊബൈൽ ഫോൺ വാങ്ങാം. അവരുടെ ഡാറ്റയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സിം എടുക്കുന്നത്. അവരൊരു 90 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണം തിരിച്ചു കൊടുക്കുക എന്ന് പറയും, പക്ഷെ അത് കൊടുക്കില്ല. മുടന്ന് ന്യായങ്ങൾ പറഞ്ഞ് ഓരോന്ന് പറയും. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താ പറയുക, ഈ ഇതിന്റെ ഓണർ ഉണ്ടല്ലോ, ഈ ഓണറിന്റെ ഭർത്താവ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതിനെ ന്യായീകരിക്കുന്നതൊന്ന് കേൾക്കാം.
വോയിസ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ സാർ ഇവിടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടില്ല, ഇവിടെയുള്ള കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം രണ്ടുപേരെയും കൊണ്ടുപോകും, അവർക്കൊരു ജീവിതം കൊടുക്കട്ടെ, അത്രയും നല്ലത്. അല്ലാതെ സാറ് ഫോഴ്സ് ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോകാ അല്ലെങ്കിൽ നാലുപേരെ കൊണ്ടുപോകാ, അവർക്ക് അല്ലെ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്ന് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
സാർ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈൻ കൊടുക്കുമെന്ന് സാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ?
പറഞ്ഞിട്ടില്ല എന്നാ ഞാൻ പറയുന്നത്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റ്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണോ? Yes or no?
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ സാറ് പറയുന്നുണ്ട് ഇവിടെ.
അപ്പൊ സാറ് പറയുന്നതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇല്ല സാറല്ല, അങ്ങനല്ലേ പറഞ്ഞേ. സാർ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവരോട്.
എല്ലാം നമ്മൾ മുഖവിലയ്ക്ക് എടുക്കരുത്.
അപ്പൊ ഇതെല്ലാം ഫൈൻ, അതിന് ഫൈൻ, ഇതിന് ഫൈൻ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഫൈൻ ഇടുന്നില്ലല്ലോ.
ഇല്ല, അപ്പൊ പറയാറുണ്ട് കുറെ കാര്യങ്ങൾക്കൊക്കെ ലിപ്സ്റ്റിക്കിനൊക്കെ.
ഫൈൻ എന്നോട് പറയാറുണ്ട്, ലിപ്സ്റ്റിക്കിനൊന്നും അല്ല.
പിന്നെ വേറെ
ഇവരെന്തെങ്കിലും ഉടായ്പൊക്കെ കാണിച്ചാല്, ഉടായ്പെന്ന് പറഞ്ഞാൽ വേറെ പല വിഷയങ്ങളുണ്ട്.
അവരെന്തെങ്കിലും കൂടായ്പ കാണിക്കണം.
ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ബില്ലടിക്കാതെ ഗേറ്റ് മേളിൽ കൊണ്ടുപോയാൽ അതിന് ഫൈൻ ആണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരുടെ കയ്യിൽ തെറ്റില്ലേ അത്?
അതെ, അപ്പൊ ഫൈനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബില്ലടിക്കാതെ അതിന് ഫൈൻ ആണോ എന്നോട് പറഞ്ഞാൽ
ചേച്ചി പിന്നെ അതാ
ഓക്കെ, മനസ്സിലായില്ലേ? അതായത് ഈ ഓണറിന്റെ ഭർത്താവ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അവർക്ക് ഈ പറഞ്ഞ കാര്യം തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ പോലും കഴിയുന്നില്ല. അതിൽ കിടന്നിങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്, യെസ് ഓർ നോ എന്ന് പറയാം. പക്ഷേ എന്ത് ചെയ്യാൻ, ഒലിവിയയുടെ ഓണറായിട്ടുള്ള ആ ഒരു സ്ത്രീ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഒന്നും പറയാൻ കഴിയില്ല. ഇനി എന്ത് പറയാൻ, ഇവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ടാണ് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നത്. നാളെ ഇവരിൽ ആരെങ്കിലും ഒരാൾ ഇതേ അലിഗേഷൻസുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
ചേച്ചി പിന്നെ അതായത് ഇപ്പൊ ഈ സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ട് കുട്ടികളെ കൊണ്ടുവരണം, കൊണ്ടുവന്നില്ല ഒരാൾക്ക് 5000 രൂപ വീതം കൊടുക്കണം, ഇല്ലേ തന്നിരിക്കണം, അതായത് 5000 രൂപ രണ്ടുപേർക്ക് 10,000 രൂപ മേടിച്ച് അങ്ങനെ സാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് ചോദിച്ചാൽ ചിലപ്പം അത് തെറ്റായിരിക്കണം.
ചിലപ്പോൾ തെറ്റായിരിക്കണം. അപ്പൊ
ചിലപ്പോൾ തെറ്റായിരിക്കണം, കണ്ടില്ലേ? അപ്പൊ ഇവരുടെ കൂടെ നിൽക്കുന്ന, ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന കുറച്ച് ആളുകളെ അവിടെ ഉള്ളു. ഇപ്പൊ തല എണ്ണിയാൽ പോലെ ഒരു 10 എണ്ണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവർ ആഴ്ചയിൽ ആഴ്ചയിൽ 200 ആളുകളൊക്കെ ഇന്റർവ്യൂവിന് വരുന്ന കഥ പറയുന്നു. അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള അലിഗേഷൻസ് ഇവർക്കെതിരെയും വന്നിട്ടുണ്ട്, പണം വാങ്ങുന്നതും പണം തട്ടുന്നതൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ എല്ലാവരെയും ഞാൻ നിയമപരമായി നേരിടാൻ പോവുകയാണ്. കുറച്ചു ദിവസത്തേക്ക് മാത്രമാണ് ഞാൻ ഈ സ്ഥാപനം അടച്ചു വെക്കുന്നത്. ഞാൻ പൂട്ടുകയാണ് നിർത്തുകയാണെന്ന് പറഞ്ഞല്ലോ, അതായത് ഇതിന് വേണ്ടിയിട്ടല്ല, പൂർണ്ണമായിട്ട് നിർത്തുകയല്ല, കുറച്ച് ദിവസം അവരെ അടച്ചിടും. എന്നതിന് ശേഷം നിയമപരമായിട്ട് ഇവർക്കെതിരെ അലിഗേഷൻസ് പറഞ്ഞ ആളുകൾക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് അവർ ശ്രമിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവർക്കെതിരെ അലിഗേഷൻസ് പറഞ്ഞ ആളുകൾ തെളിവ് സഹിതം നിങ്ങൾ കൂട്ടമായിട്ടൊരു കൂട്ടം ആളുകളുണ്ടല്ലോ, നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അത് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും പണത്തിന്റെയും അതേപോലെ രാഷ്ട്രീയ പിൻബലത്തിന്റെയും ഹുങ്കുള്ള കുറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ അപകടം പിടിച്ചവരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എന്തായാലും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇനിയും ആളുകൾ വീഡിയോ വരികയാണെങ്കിൽ നോക്കാം. അപ്പോൾ this is Sandeep Edappal signing off.